പന്നിയങ്കര ടോൾ പ്ലാസയിൽ 1 മുതൽ പ്രദേശവാസികൾക്കും സ്കൂൾ വാഹനങ്ങൾക്കും സൗജന്യ യാത്ര നിഷേധിക്കുന്നതിനെതിരെ കേരള കോൺഗ്രസ് എം പ്രതിഷേധിച്ചു.
അതോറിറ്റി നീതി പാലിക്കുക. എൻഎച്ച് അതോറിറ്റി നീതി പാലിക്കുക. യാത്രാ സൗജന്യം അനുവദിക്കുക. സ്കൂൾ വാഹനങ്ങൾക്ക് യാത്രാ സൗജന്യം അനുവദിക്കുക.
ടോൾ പ്ലാസയിലേക്ക് മാർച്ചും ധർണയും നടത്തിയാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രതിഷേധം. കരാർ കമ്പനിയുടെ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട ടോൾ പ്ലാസ അധികൃതർക്ക് നിവേദനവും സമർപ്പിച്ചു. ധർണ കേരള കോൺഗ്രസ് എം പാലക്കാട് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കുശലകുമാർ ഉദ്ഘാടനം ചെയ്തു.
ടോളിനെ സംബന്ധിച്ച് അവരുടെ ഒരുപാട് വ്യവസ്ഥകളുണ്ട്. പക്ഷേ നാഷണൽ ഹൈവേ ഓഫ് ഇന്ത്യക്ക് ആ പ്രാദേശിക തലത്തിലുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുവാൻ അവർക്ക് തീരുമാനമെടുക്കാൻ കഴിയും. അങ്ങനെ തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു വ്യവസ്ഥിതിയെ, ആ തീരുമാനമെടുക്കാൻ കഴിയുന്ന ആ ഒരു കഴിവിനെ അല്ലെങ്കിൽ ആ തീരുമാനത്തെ മറച്ചു വെച്ചുകൊണ്ടാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നീതി പാലിക്കണം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നീതി പാലിക്കണമെങ്കിൽ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഇതിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. ഇന്ന് ഞാൻ ഈ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ തന്നെ ചെയർമാനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ആ വിഷയത്തിലേക്ക് പോവുകയാണ്. ആ വിഷയം ടേക്ക് ഓഫ് കേരള കോൺഗ്രസ് എം ചെയ്യുമ്പോൾ അതിന്റെ ഡീറ്റെയിൽസുകൾ അയച്ചു തരും. തീർച്ചയായും രാജ്യസഭയിലും അത് പാർലമെന്റിലും തീർച്ചയായും അത് അവതരിപ്പിച്ചുകൊണ്ട് ജനശ്രദ്ധ പിടിച്ചു പറ്റണം. അത് തീർച്ചയായും കേന്ദ്ര ഗവൺമെന്റിന് എതിരെയുള്ള അവരെ ഉണ്ടാക്കിയെടുക്കാവുന്ന, അവർ നടപ്പിലാക്കേണ്ട ആവശ്യകത അത് നടപ്പിലാക്കണമെന്നുള്ള ആവശ്യമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
തരൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി നടയത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ തോമസ് ജോൺ കാരുവള്ളി, ജോസ് വടക്കേക്കര, ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടൈറ്റസ് ജോസഫ്, മറ്റ് ഭാരവാഹികൾ പ്രസംഗിച്ചു. UTV news, Palakkad.